Sports Arena യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ബിഗ് ബാഷ് ലീഗിൽ സിഡ്നി സിക്സേഴ്സുമായി കരാർ ഒപ്പിട്ട് പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ ബാബർ ആസം. 2019 മുതൽ 2024 വരെ പാകിസ്ഥാൻ ദേശീയ ടീമിനെ നയിച്ച താരമാണ് അദ്ദേഹം. പാകിസ്ഥാൻ super league, Caribbean premier league, English ആഭ്യന്തര മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടെ ടി20 ഫോർമാറ്റിൽ 11,000-ത്തിലധികം റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. സിഡ്നി സിക്സേഴ്സുമായി കരാറിലെത്തിയ ബാബർ അസമിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വരാനിരിക്കുന്ന സീസണിൽ സിഡ്നി സിക്സേഴ്സിൽ ചേരുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ടി20 ലീഗുകളിൽ ഒന്നിൽ കളിക്കുവാനും ഇത്രയും വലിയ ഫ്രാഞ്ചൈസിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതും ആവേശകരമായ അവസരമാണ്. ടീമിൻ്റെ വിജയത്തിന് സംഭാവന നൽകുവാനും ആരാധകരുമായി ശക്തമായി ബന്ധം സ്ഥാപിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ബാബറിൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.